വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത വ്യാജ അഭിഭാഷകനെതിരെ നടപടിക്കൊരുങ്ങി ബാർ കൗൺസിൽ. തിരുവനന്തപുരം വഞ്ചിയൂർ സ്വദേശി മനു ജി രാജനെതിരെയാണ് ആരോപണം. ഈ മാസം 18-ന് ചേരുന്ന ബാർ കൗൺസിൽ യോഗം നടപടികൾ ചർച്ച ചെയ്യും. എൻറോൾ പിൻവലിക്കുന്നതിനൊപ്പം നിയമ നടപടികളും സ്വീകരിക്കാനാണ് സാധ്യത.
വഞ്ചിയൂർ സ്വദേശിയായ മനു ജി രാജൻ 2013-ലാണ് അഭിഭാഷകനായി എൻറോൾ ചെയ്തത്. ഇതിനായി ബാർ കൗൺസിൽ നൽകിയിരുന്നത് മഗധ സർവകലാശാലയുടെ പേരിലുള്ള വ്യാജ സർട്ടിഫിക്കറ്റ്. പ്രാക്ടീസ് കാലയളവിൽ 53 പേരുടെ വക്കാലത്തും ഇയാൾ ഏറ്റെടുത്തിരുന്നു. മനു വ്യാജ അഭിഭാഷകനാണെന്ന് മനസ്സിലാക്കി മാറനല്ലൂർ സ്വദേശി സച്ചിൻ നൽകിയ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസും എറണാകുളം സെൻട്രൽ പോലീസും കേസ് രജിസ്റ്റർ ചെയ്തു. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വഞ്ചനയ്ക്കായി വ്യാജരേഖ ചമച്ചതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വ്യാജരേഖയിൽ ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തത് ബാർ കൗൺസിലിനെയും ഹൈക്കോടതി രജിസ്ട്രാറെയും അറിയിച്ചിട്ടുണ്ട്. എൻറോൾ ചെയ്യാൻ നൽകിയ LLB certificate വ്യാജമാണെന്ന് മഗധ സർവകലാശാലയും ബാർ കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. ബാർ കൗൺസിൽ യോഗത്തിൽ അഭിഭാഷകന്റെ എൻറോൾ പിൻവലിക്കാനുള്ള തീരുമാനമെടുക്കും. സ്വീകരിച്ച നടപടികൾ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയെ അറിയിക്കുകയും ചെയ്യും. പോലീസ് അന്വേഷണവുമായും ബാർ കൗൺസിൽ സഹകരിക്കും. വ്യാജരേഖയിൽ പോലീസിന് വിശദമായ മൊഴിയും നൽകും. എന്നാൽ കേസിൽ മനോജ് രാജന്റെ അറസ്റ്റ് നീളുകയാണ്. Kerala Vision News, Kochi.